മലയാളത്തിന്റെ പ്രിയപ്പെട്ട കവി കൈതപ്രം ദാമോദരൻ നമ്പൂതിരി, പത്മശ്രീ നിറവിൽ നിൽക്കുന്ന അദ്ദേഹത്തിന്റെ പാട്ടുകളെക്കുറിച്ച് പറയുകയാണെങ്കിൽ മണ്ണിന്റെ മണമൂറുന്ന ഗാനങ്ങൾ എന്റെ അഭിപ്രായത്തിൽ വയലാർ രാമവർമ്മയ്ക്ക് ശേഷം ഏറ്റവും ഉത്കൃഷ്ടമായ വരികൾ കൊണ്ട് മലയാള സിനിമയെ സമ്പന്നമാക്കിയ എഴുത്തുകാരൻ. അദ്ദേഹത്തിന്റെ 10 പാട്ടുകളിലൂടെ ഒരു ഓർമ്മ പുതുക്കൽ. എന്നെന്നും കണ്ണേട്ടന്റെ ഭാസുര ചിത്രത്തിലെ ദേവദുന്ദുഭി എന്ന ഗാനം തന്നെ ആദ്യം നമുക്ക് പരിശോധിക്കാം. ജെറി അമൽദേവ് എന്ന് പറയുന്ന സംഗീത സംവിധായകന്റെ അസാധ്യമായ കോമ്പോസിഷൻ, യേശുദാസ് എന്ന് പറയുന്ന അനുഗ്രഹീത ഗായകന്റെ ശബ്ദം. അതിനുശേഷം അദ്ദേഹത്തിന്റെ വരികൾ കൂടുതലായിട്ട് പ്രതിഫലിച്ചത് ഭരതൻ സംവിധാനം ചെയ്ത ചിത്രങ്ങളാണ്. എടുത്തു പറയത്തക്ക ഒരു ഗാനം വികാര നൗകയുമായി. ശരിക്കും പറഞ്ഞാൽ അത് പാടുമ്പോൾ യേശുദാസും രവീന്ദ്രൻ മാഷുമൊക്കെ കരയുന്ന കാണാം. ഒരിക്കലും ഒരു വേദിയിൽ വെച്ച് യേശുദാസ് ഇങ്ങനെ പാടുമ്പോൾ അതിന്റെ തൊട്ടടുത്ത് എന്താ പറയുക, കൈതപ്രജി അതിന് ട്യൂൺ ഇങ്ങനെ കൈകൊണ്ട് ആക്ഷൻ കാണിച്ചുകൊണ്ടിരിക്കുമ്പോൾ പുറത്ത് വേദിക്ക് പുറത്ത് രവീന്ദ്ര മാസ്റ്ററുടെ ഭാര്യ കണ്ണുനീരോടെ ഇരിക്കുന്ന ഒരു രംഗം. മമ്മൂട്ടിയൊക്കെ വളരെയധികം കണ്ണു നിറഞ്ഞ രീതിയിലത് ആസ്വദിക്കുന്ന രംഗം. മലയാളത്തിലെ ഏറ്റവും മികച്ച 10 പാട്ടുകളിൽ ഒന്നായിട്ട് എന്റെ മനസ്സ് തോന്നിയിട്ടുണ്ട്. എന്തിന് ഇന്ത്യൻ സിനിമയിലെ അല്ലെങ്കിൽ ഇന്ത്യൻ ഗാന ശാഖയിലെ 100 പാട്ടുകളിൽ ഒന്നായിട്ട് അതിനെ കാണാം. അത്രയ്ക്ക് മനോഹരം. പിന്നെ എടുത്തു പറയുന്ന മറ്റൊരു കാര്യം, സിബി മലയിൽ ചിത്രങ്ങളുടെ, സിബി മലയിൽ സാറിന്റെ പ്രണവ് ആർട്സ് തുടങ്ങിയ his highness Abdulla, Bharatham, Kamaladalam എന്നിങ്ങനെയുള്ള ആ സീരിയസ് ചിത്രങ്ങൾ, സംഗീതത്തിന്റെ മാസ്മരിക ലോകത്തേക്ക് കൈതപ്രജിയും രവീന്ദ്ര മാസ്റ്ററും യേശുദാസും കൂടെ കൊണ്ടുപോകുന്ന സുവർണ നിമിഷങ്ങൾ.
തന്നെ
ആ his highness Abdulla തന്നെ പരിശോധിച്ച് കഴിഞ്ഞാൽ ആ പ്രമദവനം, അതിലെ ഒരു വരിയുണ്ട്, ഏതേതോ കഥയിൽ എവിടെയോ നമ്മൾ ഒഴുകിയെത്തുന്ന പോലെ അല്ലേ?
അതെ, തീർച്ചയായിട്ടും.
അതൊരു മനോഹരമായ ഏതോതോ കഥയിൽ എന്ന് പറഞ്ഞാൽ നമ്മൾ എവിടെയൊക്കെ പോകുന്നു. അതുപോലെ തന്നെ ഭരതത്തിലെ എന്താ പറയുക, രാമകഥാഗാനലയം. അത് മാത്രമല്ല, ഭരതത്തിലെ ഗോപാംഗനയായാലും അത് കഴിഞ്ഞാൽ കമലദളം. കമലദളത്തിലെ പാട്ടെന്ന് പറഞ്ഞാൽ ആ സായന്തനം ചന്ദ്രിക അതിമനോഹരമായിട്ടുള്ള ഒരു കോമ്പോസിഷൻ വിഷ്വൽ അല്ലേ?
കോമ്പസിഷൻ
മറക്കാൻ പറ്റാത്ത ആ ഫ്രെയിമും ബ്യൂട്ടിയും ക്യാമറ, ആനന്ദക്കുട്ടന്റെ ക്യാമറയും അസാധാരണമായ ശരിക്കും പറഞ്ഞാൽ സായന്തനം ചന്ദ്രിക നമ്മുടെ ഹൃദയത്തിൻ്റെ അകത്തളങ്ങളിൽ. അത് മാത്രമല്ല, ഞാൻ പറയാൻ മറന്നുപോയൊരു കാര്യം, ഈ ഹിസൈൻ അബ്ദുള്ളയിലെ ഈ രണ്ടുപേരും കൂടെ ചേർന്നുള്ള മത്സരപ്പാട്ട്, അത് ഇദ്ദേഹം തന്നെ അഭിനയിച്ചിരിക്കുന്ന പാട്ടും കൂടെയാണ്. എന്താ രസം, ദേവസഭാതലരാഖിലമാകുവാൻ.
ദേവസഭാതലം.
രണ്ടുപേരും കൂടെയുള്ള ഒരു മത്സരപ്പാട്ട്, ആ മത്സരപ്പാട്ടും ആ മുഹൂർത്തങ്ങളും മലയാള സിനിമയിലെ ഒരു ചരിത്രമാണ്. പിന്നെയും എത്രയെത്ര പാട്ടുകൾ. എന്നാൽ എൻ്റെ മനസ്സിൽ ഏറ്റവും അധികം സ്വാധീനിച്ച കൈതപ്രംജിയുടെ ഒരു പാട്ടെന്ന് പറയുന്നത് കയ്യെത്തും ദൂരെ ഒരു കുട്ടിക്കാലം, മഴവെള്ളം പോലെ ഒരു കുട്ടിക്കാലം. എന്ത് രസമാ ശരി, കണ്ണ് നിറയാതെ, കണ്ണിൽ നിന്നും ഒരു തുള്ളി കണ്ണ് പൊടിയാതെ ആ ഗാനം കേൾക്കാതിരിക്കാൻ പറ്റില്ല. അത്രയ്ക്ക് മനോഹരമായിട്ട് അഭിനയിച്ചിരിക്കുന്നതോ പ്രഗത്ഭരായ രണ്ട് ആർട്ടിസ്റ്റുകൾ, തിലകൻ സാറും മുരളിയും.
മുരളി.
ഒരു അനിയനും ചേട്ടനും തമ്മിലുള്ള ആ ഒരു ബന്ധത്തിൻ്റെ കഥ വളരെ മനോഹരമായി. ഇനി എൻ്റെ മനസ്സിൽ ഓടി വരുന്ന ഒരു ഗാനമെന്ന് പറയുന്നത് കിരീടത്തിലെ നൊസ്റ്റാൾജിക് കണ്ണീർ പൂവിൻ്റെ കവിളിൽ തലോടി. അതൊരു എന്താ പറയുക, അതിലൊരു വാത്സല്യമുണ്ട്, സ്നേഹമുണ്ട്, അതിലൊരു പ്രണയമുണ്ട്, ഒരു വിരഹമുണ്ട്, അല്ലേ? പ്രണയം, വാത്സല്യം, വിരഹം എല്ലാം നിറഞ്ഞൊരു മനോഹരമായ ഗാനം.
എല്ലാം ഉണ്ട്.
അതും ഈ കണ്ണ് നിറയാതെ കാണാൻ കഴിയത്തില്ല. അതുപോലെ തന്നെ വളരെ മനോഹരമായ ഒരു പാട്ടാണ് ദേശാടനത്തിൽ.
അത് ഞാൻ തന്നെ സംഗീതം ചെയ്തത്.
കൈതപ്രജി സംഗീതം ചെയ്ത മനോഹരമായ ഒരു അത് വളരെ അത്ഭുതകരമായൊരു സിനിമയാണ്. ആ സിനിമ കണ്ടില്ലെങ്കിൽ മലയാളികൾക്ക് ഏറെ നഷ്ടം എന്ന് വേണമെങ്കിൽ പറയാം. അതിലെ എങ്ങനെ ഞാൻ ഉറക്കേണ്ടു, എങ്ങനെ ഞാൻ, അത് കളി വീടുറങ്ങിയല്ലോ, അതിമനോഹരം. അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ ജയരാജ് സിനിമകൾ സീരീസ്, ജയരാജ് സാറിൻ്റെ തുടർന്നുള്ള സിനിമകൾ എന്ന് പറയുന്നത് താലോലം, താലോലത്തിലെ ഒരു പാട്ട്, അത് മനോഹരമായ കളിയാട്ടം, വണ്ണാത്തിപ്പുഴയുടെ തീരത്ത് തിങ്കൾ, അതുപോലെ തന്നെ കണ്ണകി എന്ന് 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 വരും അല്ലേ?
കളിയാട്ടം. അതെ,
എന്നു വരും നീ, എന്നു വരും നീ, കരിനീല കണ്ണഴകി.
എന്ന് വരുന്നു. കരുതിയില്ല കണ്ണഴകി.
അങ്ങനെ the masterpiece, one of the legend. ഞാൻ വളരെ അഭിമാനത്തോടെ ആയിരിക്കുന്നു. പിന്നെ എടുത്തു പറയത്തക്ക ഇത്രത്തോളം അർത്ഥവത്തും മണ്ണിൻ്റെ മണമുള്ള പാട്ടെഴുതിയ ഇദ്ദേഹത്തിൻ്റെ തൂലികയിൽ നിന്ന് രചിക്കപ്പെട്ട വൺ ഓഫ് the വലിയ ഹിറ്റ് എന്ന് പറയുന്ന ബമ്പർ ഹിറ്റ് എന്ന് പറയുന്ന ഒരു പാട്ടാണ് ജാസി ഗിഫ്റ്റ് പാടിയ ലജ്ജാവതിയെ. അപ്പോൾ എനിക്ക് ഇങ്ങനെയും എഴുതാം. യുവാക്കളുടെ മനസ്സിൽ എന്താ പറയുക, ഒരു ഭയങ്കരമായ രോമാഞ്ചം ഉളവാക്കിയ ലജ്ജാവതിയെ. പിന്നെ ഏറ്റവും ലാസ്റ്റ് ഇപ്പോൾ എഴുതിയ മിന്നവളെ എന്ന് പറയും. അതുപോലെ ഒരു ലെജൻഡായ എങ്കിലും അദ്ദേഹത്തിന് എന്താ പറയുക, വളരെ വൈകിയാണ് അംഗീകാരം ലഭിച്ചത്. ഇത് സംബന്ധിച്ച് ഇനിയും പത്മഭൂഷൺ ഉൾപ്പെടെയുള്ള അംഗീകാരം ലഭിക്കുവാൻ ദൈവം, സർവശക്തനായ ദൈവം ഇദ്ദേഹത്തിന് ആയുസ്സും ആരോഗ്യം കൊടുക്കട്ടെ. സ്നേഹപൂർവ്വം വിനോദ്. Thank you.
നല്ല വാക്കുകൾക്ക് വിനോദിന് നന്ദി.